നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP കണ്ണുവച്ച പ്രധാന സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു തമിഴ്നാട്. തമിഴ്നാട്ടിൽ ഇത്തവണ കാവിക്കൊടി പാറിക്കുമെന്ന് തന്നെയാണ് BJP ഉറച്ചു പറഞ്ഞത്. അതിനായി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ നേരിട്ടെത്തി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും എട്ടു നിലയിൽ പൊട്ടേണ്ട അവസ്ഥയാണ് തമിഴ്നാട്ടിൽ BJPക്ക് ഉണ്ടായത്. വലിയ രീതിയിൽ റാലികൾ സംഘടിപ്പിച്ചിട്ടും BJP സർക്കാർ കൂപ്പുകുത്തുകയാണ് ഉണ്ടായത്. കനത്ത പ്രഹരമെന്ന് വെച്ചാൽ മോദിയുടെ ഉറക്കം പോലും കളഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇത്. കഷ്ടിച്ച് 241 സീറ്റുകൾ BJP നേടിയെങ്കിലും വോട്ടെണ്ണൽ സമയത്ത് മോദി പോലും പിന്നിൽ പോയ ചരിത്രവും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനുണ്ട്. പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയിൽ പരസ്പരം പഴിചാരുമ്പോൾ മോദിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയ ഒരു വാർത്തയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും പുറത്തുവരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ വൻ വിജയത്തിന് ആദരസൂചകമായി മുഖ്യമന്ത്രി MK സ്റ്റാലിന് വെള്ളി കൊണ്ടുള്ള ചെങ്കോൽ സമ്മാനിച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെ BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമുള്ള മറുപടി കൂടിയാണ് ഈ ചെങ്കോൽ സമ്മാനം എന്ന വ്യാഖ്യാനവും ഉയർന്നു വന്നു കഴിഞ്ഞു. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ കുംഭകോണത്തിനടുത്ത് തിരുവാവട്ടുതുറൈ അധീനം മഠം നൽകിയ സ്വർണം പൂശിയ ചെങ്കോലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലും ദക്ഷിണേന്ത്യയിലും സാന്നിധ്യം ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രചരണമായി BJP ചെങ്കോലിനെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ചെങ്കോൽ സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിപക്ഷ കക്ഷികളിൽ നിന്നും വലിയ തോതിലുള്ള വിമർശനം ഉയർന്നെങ്കിലും അതൊന്നും നരേന്ദ്രമോദി വകവെച്ചിരുന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പിൽ സകല അടവുകളും പയറ്റിയിട്ടും തമിഴ്നാട്ടിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ 40 സീറ്റിലും DMK മുന്നണി വൻ വിജയം നേടുകയും ചെയ്തു. ശനിയാഴ്ച കോയമ്പത്തൂരിൽ നടന്ന ആഘോഷത്തിൽ മന്ത്രിമാരായ S മുത്തുസ്വാമിയും TRB രാജയും ജില്ലയിലെ DMK നേതാക്കളും ചേർന്നാണ് വെള്ളി കൊണ്ടുള്ള ചെങ്കോൽ മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ചത്. മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചെങ്കോൽ സമ്മാനിച്ചത്. ഇതോടുകൂടി വീണ്ടും തിരിച്ചടി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് മോദി ഇപ്പോൾ. പല ഭാഗത്തു നിന്നും ട്രോളുകളും വിമർശനങ്ങളും ഇതിനെതിരെ ഉയർന്നു വരുന്നുമുണ്ട്. മോദി തന്റെ മുഖ്യ ശത്രുവായാണ് MK സ്റ്റാലിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തുവരുന്ന ഈ വാർത്ത പ്രകാരം മോദിക്ക് ഇത് വലിയ തിരിച്ചടി തന്നെയാണ് സമ്മാനിക്കുന്നത്.